ഇന്ത്യൻ പ്രീമിയർ ലീഗിലൂടെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് 14-കാരനായ വൈഭവ് സൂര്യവംശി. നാലാം വയസ്സിൽ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയ വൈഭവ് ഇപ്പോൾ IPL-ൽ അരങ്ങേറുന്ന പ്രായം കുറഞ്ഞ താരമായിരിക്കുകയാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ 1.10 കോടിക്കാണ് വൈഭവിനെ രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ആദ്യ മത്സരങ്ങളിൽ നിന്നെല്ലാം തഴയപ്പെട്ട വൈഭവിനെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലാണ് രാജസ്ഥാൻ അരങ്ങേറ്റത്തിനായി പരിഗണിച്ചത്. നേരിട്ട ആദ്യ പന്തിൽ ഷർദുൽ ഠാക്കൂറിനെ സിക്സർ പായിച്ച് വരവറിയിച്ച വൈഭവ് 20 പന്തിൽ 2 ഫോറും 3 സിക്സും ഉൾപ്പെടെ 34 റൺസോടെയാണ് അരങ്ങേറ്റ മത്സരത്തിൽ മിന്നിച്ചത്. തന്റെ പ്രതിഭ അടയാളപ്പെടുത്തുന്ന പ്രകടനമാണ് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വൈഭവ് കാഴ്ചവെച്ചത്. രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന അടുത്ത സൂപ്പർ താരമായി മാറാനുള്ള പ്രതിഭ തനിക്കുണ്ടെന്ന് തെളിയിക്കാൻ വൈഭവിന് സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനും പ്രതീക്ഷ നൽകുന്ന യുവതാരമാണ് വൈഭവ്. സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ അത്ഭുത ബാലനായി മാറി പിന്നീട് ഇതിഹാസമായി മാറാൻ വൈഭവിന് സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പേരിലുള്ള ചില വമ്പൻ നേട്ടങ്ങൾ സ്വന്തം പേരിലാക്കാൻ വൈഭവിന് സാധിച്ചേക്കും. ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലെത്തുക വൈഭവിന് പ്രയാസമാവില്ല. സച്ചിനെ പോലെ തന്നെ നന്നേ ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കളിച്ച് തുടങ്ങാൻ വൈഭവിന് സാധിച്ചിട്ടുണ്ട്. സച്ചിൻ ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തുമ്പോൾ പ്രായം 16 വയസ്സും 205 ദിവസവുമായിരുന്നു. 1989-ൽ പാകിസ്ഥാനെതിരെയായിരുന്നു സച്ചിന്റെ അരങ്ങേറ്റം. ഈ റെക്കോർഡ് കാലം ഇത്രയായിട്ടും തകർക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ ഇതിനുള്ള അവസരം ഇപ്പോൾ വൈഭവിന് മുന്നിലുമുണ്ട്. ഈ സീസണിലെ IPL-ൽ വൈഭവിന് തുടർ അവസരങ്ങൾ ഉറപ്പാണ്. ഓപ്പണർ റോളിൽ ഇതേ മികവ് തുടർന്നാൽ ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലേക്ക് എത്താൻ വൈഭവിന് സാധിച്ചേക്കും. അടുത്ത വർഷം ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്താൻ വൈഭവിന് സാധിക്കാനായാൽ ഈ റെക്കോർഡ് സ്വന്തം പേരിലാക്കാൻ വൈഭവിന് സാധിക്കും. ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലേക്ക് എത്താൻ വൈഭവിന് മുന്നിൽ അവസരമുണ്ട്. നിലവിൽ ഈ റെക്കോർഡ് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പേരിലാണ്. 17 വയസ്സും 107 ദിവസവും പ്രായമുള്ളപ്പോഴാണ് സച്ചിൻ സെഞ്ചുറി നേടുന്നത്. 1990-ൽ ഇംഗ്ലണ്ടിനെതിരായിരുന്നു സച്ചിന്റെ ഈ സെഞ്ചുറി പ്രകടനം. ഓൾഡ് ട്രഫോർഡിൽ 119 റൺസോടെയാണ് അന്ന് സച്ചിൻ മിന്നിച്ചത്. കാലം ഇത്രയായിട്ടും സച്ചിന്റെ പേരിലുള്ള ഈ റെക്കോർഡ് തകർക്കാൻ മറ്റൊരു ഇന്ത്യക്കാരനുമായിട്ടില്ല. എന്നാൽ വൈഭവിന് മുന്നിൽ ഈ അവസരവുമുണ്ട്. അടുത്ത വർഷം ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്താനായാൽ ഈ റെക്കോർഡ് എത്തിപ്പിടിക്കുക വൈഭവിന് പ്രയാസമായിരിക്കില്ല. ആത്മവിശ്വാസത്തോടെ കളിക്കുന്ന താരമാണ് വൈഭവ്. അരങ്ങേറ്റ മത്സരത്തിലെ താരത്തിന്റെ ഓരോ ഷോട്ടും യുവതാരത്തിന്റെ മികവ് വ്യക്തമാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമാകാൻ വൈഭവിന് മുന്നിൽ അവസരമുണ്ടെന്ന് തന്നെ പറയാം. വിദേശത്ത് സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമെന്ന റെക്കോർഡിലേക്ക് എത്താനും വൈഭവിന് മുന്നിൽ അവസരമുണ്ട്. 17 വയസ്സും 107 ദിവസവും പ്രായമുള്ളപ്പോൾ സച്ചിൻ ഇംഗ്ലണ്ടിൽ സെഞ്ചുറി നേടിയാണ് ഈ റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്. ഇത് തകർക്കാനുള്ള അവസരവും വൈഭവിന് മുന്നിലുണ്ട്. എന്നാൽ ഇതെല്ലാം സാധ്യമാകണമെങ്കിൽ അടുത്ത വർഷമെങ്കിലും വൈഭവിന് ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്താൻ സാധിക്കണം. ഇത് സാധ്യമാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.